ആരാധന സമയം അത്യന്ത ഭക്തിമയം. ആരാലും വന്യേനാം ക്രിസ്തുവേ ഓർക്കുകിൽ തീരുമെന്നാമയം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടറിനൽ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാതവന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം നമ്മൾ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിനെ ഓർക്കുകയും ഓർത്ത് ആരാധിക്കുകയും ചെയ്യുന്നതായ സമയമാണല്ലോ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഭൂമിയിലെ ജനനവും ജനനത്തിൻ്റെ ഉദ്ദേശവും അവൻ്റെ കാൽവറിയിലെ ക്രൂശിലെ മരണവും കാൽവറിയിലെ ക്രൂശിലെ മരണത്തിലൂടെ സകല മനുഷ്യവർഗത്തിനും ഒരുക്കിയിരിക്കുന്ന രക്ഷണ്യ മാർഗത്തെക്കുറിച്ചും നാം ഓർത്ത് വലിയവനായ ദൈവം തൻ്റെ പുത്രനിലൂടെ ലോകത്തെ സ്നേഹിക്കുകയും അതോടൊപ്പം തന്നെ ആരെല്ലാം അവൻ്റെ ക്രൂശുമരണത്തിൽ വിശ്വസിച്ച് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നുവോ അവർക്കെല്ലാം കർത്താവിനെ ഓർക്കുവാനും ആരാധിക്കുവാനുള്ളതായ എല്ലാ അധികാരവും അവകാശവുമുണ്ട്. ആകയാൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുന്നതായ ഈ സുദിനത്തിൽ അത് നമുക്കൊന്നിച്ച് കർത്താവിൻ്റെ വചനത്തിനുമ്പാകെ ഇരിക്കുവാൻ കർത്താവ് നൽകിയിരിക്കുന്ന വലിയൊരു സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം രാവിലെ നിങ്ങളോട് ചേർന്ന് അത് ഒരു വേദഭാഗം വായിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കാമെന്ന് കർത്താവിൽ ആഗ്രഹിക്കുന്നു. 2 തിമോത്തിയോസ് 1-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ കൈവീപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിൻ്റെ കൃപാവരം ജ്വലിപ്പിക്കണം എന്ന് നിന്നെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോസ്തലനായ പൗലൂസിൻ്റെ കരുത്തുറ്റ കരാങ്കുലികളാൽ കമനീയമായി കടഞ്ഞെടുത്ത തിമോത്തിയോസിൻ്റെ രണ്ടാം ലേഖനത്തിൽ ഏതാണ്ട് 77 വാക്യങ്ങളെ കോർത്തിണക്കിയാണ് ഈ ലേഖനം വിശ്വാസ സമക്ഷം വിശ്വാസികളുടെ കരങ്ങളിലേക്ക് അത് ഏൽപ്പിച്ചിരിക്കുന്നത്. ആകയാൽ ഈ അനുഗ്രഹിക്കപ്പെട്ടതായ ഈ വേദഭാഗങ്ങളിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഈ 4-ാം അധ്യായത്തിൽ 4 അധ്യായങ്ങളിൽ ഓരോരോ വിഷയങ്ങളാണ് നാം മനസ്സിലാക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് പൗലൂസ് അത് കഴിഞ്ഞ ദിവസം തൻ്റെ ലേഖനത്തിൻ്റെ 6-ാം അധ്യായത്തിൽ നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവേ എന്ന് ഒന്ന് ഓർപ്പിച്ച് ഉണർത്തുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിപ്പാനായിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ 2 സൺഡേകളിലായിട്ട് നമുക്കത് ഓർക്കാനായിട്ട് കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ മനുഷ്യൻ എങ്ങനെയുള്ളവനായിരിക്കണം, ദൈവത്തിൻ്റെ മനുഷ്യൻ എന്തെല്ലാം കാര്യങ്ങൾ വിട്ട് ഓടണം, ദൈവത്തിൻ്റെ മനുഷ്യൻ എന്തെല്ലാം കാര്യങ്ങൾ മുറുകെ പിടിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ദൈവത്തിനായിട്ട് ചെയ്യണം ഇത്യാദി കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ ചിന്തിക്കുകയുണ്ടായി. ഇവിടെ മനുഷ്യനെ സംബന്ധിച്ചൊന്ന് ഓർപ്പിച്ച് ഉണർത്തുകയാണ്. എന്ന് പറഞ്ഞാൽ മറവി മനുഷ്യ സഹജമാണ്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം 40-ാം അധ്യായത്തിൻ്റെ 22ഉം 23ഉം വാക്യം വായിക്കുന്ന ഒരു വേദപഠിതാവിന് ആ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ പ്രമാണിയെ കൊന്നു, പാനപാത്രവാഹകനെ തൽസ്ഥാനത്താക്കി. നോക്കുക, ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ബോധിച്ചവനെ കൊല്ലുകയും അതോടൊപ്പം തന്നെ ബോധിച്ചവനെ ജീവനോടെ വയ്ക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ദർശനം വെളിപ്പെടുത്തിയ യോസേഫിനെ എന്ത് ചെയ്തു? അത് ആ നിലയിൽ അതേ പ്രമാണി, അപ്പക്കാരുടെ പ്രമാണി എന്ത് ചെയ്തു? അതേ പാനപാത്രവാഹകന്റെ പ്രമാണി അത് എന്ത് ചെയ്തു? മറന്നു കളഞ്ഞു. അവനെ തൽസ്ഥാനത്താക്കിയപ്പോൾ അവൻ ആ കാര്യം മറന്നുപോയി എന്നുള്ളത് അത് ആ ഭാഗത്ത് ഉൽപ്പത്തി 40-ാം അധ്യായത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ട് മറവി അത് സഹജമാണ്, മനുഷ്യ സഹജമാണ് എന്നുള്ള കാര്യങ്ങൾ ഓർക്കുകയാണ്. അതുകൊണ്ട് ഒന്ന് ഓർപ്പിച്ചുണർത്തുക എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞൊരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലയിൽ പുതുതായി എന്തെങ്കിലും കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നതല്ല, പ്രത്യുത നേരത്തെ അറിഞ്ഞിട്ടുള്ള സത്യങ്ങൾ, കാര്യങ്ങൾ വീണ്ടും ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഈ 4 അധ്യായങ്ങളായിട്ട് 4 സത്യങ്ങളെയാണ് അപ്പോസ്തലനായ പൗലോസ് നമ്മോട് ഓർപ്പിക്കുന്നത്. അത് ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യവും ഞാനും നിങ്ങളും മനസ്സിലാക്കണം. ഇവിടെ ഒന്നാമതായിട്ട് നമ്മൾ വായിച്ചു കേട്ടത് കൃപാവരങ്ങളെ ജ്വലിപ്പിക്കുക എന്നുള്ള ആ കാര്യത്തോടുള്ള ബന്ധത്തിലാണ് ഒരു ദൈവ മനുഷ്യനെ കുറിച്ച് ഓർപ്പിക്കുന്നത്. കാരണം നീ കൃപാവരങ്ങളെ ജ്വലിപ്പിച്ച് ജീവിക്കേണ്ട ആവശ്യകത എന്താണ്? 4 നിലയുള്ള അപകടങ്ങളാണ് നിന്റെ മുൻപിലുള്ളത്. ഒന്നാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ തണുത്തുപോയ ഹൃദയ നിമിത്തമുള്ളതായ അപകടമാണ്. അതാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്, നിന്നിലുള്ള ദൈവത്തിന് കൃപാവരം നീ ജ്വലിപ്പിക്കണം എന്ന് ഓർപ്പിക്കുന്നത്. ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നത് ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നിനക്ക് തന്നത്. അപ്പോൾ ഈ തണുത്തുപോയ ഹൃദയ നിമിത്തമുള്ളതായ ഈ വ്യക്തിപ്രഭാവത്തിന് അതിൻ്റെ ഒരു സൊല്യൂഷൻ, അതിൻ്റെ സൊല്യൂഷനായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വർദ്ധമാനമായ ദൈവഭക്തിക്കുള്ള അപേക്ഷയാണ് അതിനുള്ളതായ പ്രതിവിധി എന്ന് പറയുന്നത്. 2 അധ്യായം പഠിക്കുമ്പോൾ കുടുക്കിൽപ്പെട്ടുപോയ ജീവിതം നിമിത്തമുള്ള ഒരു അപകടമാണ്. രണ്ടാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ കാണുന്നത്, പടചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ജീവന കാര്യത്തിൽ അത് ഇടപെടാതിരിക്കുന്നു എന്നാണ്. അപ്പോൾ രണ്ടാമത്തെ അപകടം എന്ന് പറയുന്നത് കുടുക്കിൽപ്പെട്ടുപോയ അത് ജീവിത നിമിത്തമുള്ളതായ അപകടമാണ്. എന്താണ് അതിനുള്ള പ്രതിവിധി, സൊല്യൂഷൻ? പടചേർത്തവനെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ്. മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കപടഭക്തി എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഭക്തിയല്ല, കപടഭക്തിയുടെ അപകടത്തെക്കുറിച്ച് മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ കാണാൻ കഴിയും. എന്താണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവരായിരിക്കും, അങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക. ചില വ്യക്തികളെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഭക്തിയാണ്, ഭക്തിയുടെ വേഷം ധരിച്ചെന്തിയാണ് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവരായിരിക്കും എന്ന് ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് അവിടെ എന്താണ് പ്രതിവിധി എന്ന് പറയുന്നത്? മൂന്നാം അധ്യായത്തിൽ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: വേർപാട് ജീവിതത്തിനായിട്ടുള്ള അപേക്ഷയാണ്. ഭക്തിയുടെ വേഷം മാത്രം പോരാ, ഭക്തിയോട് ജീവിക്കണം. അതിന് വേർപാട് ജീവിതം വളരെ ആവശ്യമാണ് എന്ന് ഓർപ്പിക്കുകയാണ്. 4, കർണരസമാറാകുന്ന പ്രസംഗമാണ് അത്. നാലാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ആ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. 4:3, അവർ പഥ്യോപദേശം പൊറുക്കാതെ കർണരസമാകുമാറ് സ്വന്തം മോഹങ്ങൾക്കൊത്തവണ്ണം ഉപദേഷ്ടാക്കന്മാരെ പെരുക്കുന്നു. അപ്പോൾ നാലാമത്തെ അപകടം എന്ന് പറയുന്നത് കർണരസമാകുന്ന അത് പ്രസംഗങ്ങളൊക്കെയാണ്. അതെന്ത് ചെയ്യുന്നു? അത് മനുഷ്യനെ വശീകരിച്ച് അവൻ്റെ പൂണിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ നാല് അപകടങ്ങളെ ഒരു ദൈവമനുഷ്യൻ എങ്ങനെ തരണം ചെയ്തു പോകാൻ കഴിയും എന്നുള്ള കാര്യം നമ്മെ ഓർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നാല് ആവശ്യങ്ങളെയും കൂടെ അത് ദൈവമനുഷ്യനെ എന്ത് ചെയ്യുന്നു? അറിയിച്ച് അവനെ വിളിക്കുകയാണ്. നാല് ആവശ്യങ്ങളെ എന്ത് ചെയ്യാണ്? അവൻ്റെ മുൻപിൽ നിരത്തി വയ്ക്കുന്നു. അപ്പോൾ ഈ നാല് ആവശ്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നാലധ്യായത്തിൽ ദൈവമനുഷ്യനെ വിളിക്കുന്ന കാര്യം കൂടെ ഇതിനോടുള്ള ബന്ധത്തിൽ ഞാനൊന്ന് ഓർപ്പിക്കാം. ഒന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് ലജ്ജിക്കരുത്. ഇപ്പോൾ നമ്മൾ വായിച്ച അത് ഒന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: അതുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ സാക്ഷ്യത്തെയും അവൻ്റെ ബദ്ധനായ എന്നെയും കുറിച്ച് ലജ്ജിക്കാതെ സുവിശേഷത്തിനായി ദൈവശക്തിക്ക് ഒത്തവണ്ണം നീ അവനോടുകൂടെ കഷ്ടം സഹിക്കുക. അവിടെ നമ്മൾ വായിക്കുന്നത് ലജ്ജിക്കാതെ. അപ്പോൾ നീ ലജ്ജിക്കരുത്. ഒന്നാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഈ തിമോത്തിയോസിനോട് പറയുകയാണ്, അതായത് ദൈവമനുഷ്യനായ തിമോത്തിയോസ് പറയുകയാണ്, നീ ലജ്ജിക്കരുത്. 12-ാമത്തെ വാക്യം നോക്കാം, 1:12. അത് നിമിത്തം ഞാൻ അത് നിമിത്തം തന്നെ ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു, എങ്കിലും ലജ്ജിക്കുന്നില്ല. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു. അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചിരിക്കുന്നു. രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണെന്ന് അറിയാമോ? അവിടെ ഓർപ്പിക്കുന്നത്, 12-ാമത്തെ വാക്കിൽ ഓർപ്പിക്കുന്നത് ധീരതയുടെ ആവശ്യമാണ്. 12-ാമത്തെ വാക്കിൽ നമ്മെ ഓർപ്പിച്ച എങ്ങനെയാണ്? ഇതൊക്കെയും സഹിക്കുകയാണ്, എങ്കിലും ലജ്ജിക്കുന്നില്ല. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് അറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചിരിക്കുകയാണ്. അപ്പോൾ കർത്താവിനെ എന്ത് ചെയ്തു? ശക്തിയോടെ എന്ത് ചെയ്യണം? നമ്മൾ വിശ്വസിച്ച് ആ കർത്താവിൽ ശക്തിയോടെ മുൻപോട്ട് പോകണം എന്ന് ഓർപ്പിക്കുക. അത് ധീരതയാണ്. വിശ്വാസത്തിന് വേണ്ടി ധീരത കാണിക്കണം. അതാണ് ലജ്ജിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ലജ്ജിക്കരുതെന്നുള്ള ഒന്നാമത്തെ അതേ കാര്യം ഒന്നാം അധ്യായത്തിൽ ഈ പൗലോസ് തിമോത്തിയോസ് ചൂണ്ടിക്കാണിക്കുകയാണ്. രണ്ട്, കൃപയാൽ ശക്തിപ്പെടണം. രണ്ടാം അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യം ശ്രദ്ധിക്കുക. എൻ്റെ മകനെ ക്രിസ്തുയേശുവുള്ള കൃപയാൽ ശക്തിപ്പെടുക. അപ്പോൾ കൃപയാലുള്ള അതേ ശക്തിപ്പെടലിനെ കുറിച്ചാണ് ഇവിടെ വായിക്കുന്നത്. ആരിൽ ശക്തിപ്പെടണം? ക്രിസ്തുയേശുവിൻ്റെ കൃപയാലാണ് ശക്തിപ്പെടേണ്ടത്. അപ്പോൾ കൃപയുടെ ആവിർഭാവം എന്ന് പറയുന്നത്, ശക്തിയുടെ ആവിർഭാവം എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. അപ്പോൾ ആ നീഡ് ഓഫ് പവർ, ശക്തിയുടെ ഒരു ആവശ്യം അത് എന്തുണ്ട് പൗലൂസ് തിമോത്തിയോസിനെ ഓർപ്പിക്കുകയാണ്. അത് രണ്ടാമത്തെ ആവശ്യമാണ്. മൂന്നാമത്തെ ആവശ്യം എന്താണെന്ന് നമുക്ക് മൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണാണ്ട് കഴിയും. അതും ഞാൻ നിങ്ങളെ മൂന്നാം അധ്യായത്തിൽ നിന്ന് വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മൂന്നാം അധ്യായത്തിൽ പറഞ്ഞത്, നീ പഠിച്ചും നിശ്ചയം പ്രാപിച്ചതിൽ എന്ത് ചെയ്യണം? ഉറച്ചു നിൽക്കണം എന്ന് മൂന്നാം അധ്യായത്തിൽ അത് വായിക്കുന്നത് കാണാൻ കഴിയും. നോക്കാം, 14-ാമത്തെ വാക്യം 3:14. നീ ഇന്നവരോട് പഠിച്ചു എന്ന് ഓർക്കുകയും ക്രിസ്തുയേശുവുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്തുകളെ ബാല്യം മുതൽ അറിയുകയും ചെയ്യുന്നതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ പഠിച്ചും നിശ്ചയം പ്രാപിച്ചും ഇരിക്കുന്നതിൽ നിലനിൽക്കുക. പ്രിയപ്പെട്ടവരെ, നാലാമത്തെ അധ്യായത്തിൽ പറയുന്നത് അതിൻ്റെ ആവശ്യകത, നീ പഠിച്ചും നിശ്ചയം പ്രാപിച്ചിരിക്കുന്നത് എന്ത് ചെയ്യണം? നീ അത് നിലനിൽക്കണമെന്നാണ്. സ്ഥിരതയുടെ ആവശ്യത്തെക്കുറിച്ച് ഓർപ്പിക്കുകയാണ്. അപ്പോൾ നാലാം അധ്യായത്തിലേക്ക് നമ്മൾ മടങ്ങി വരാം. അവിടെ പറയുന്നത് നിന്റെ ശുശ്രൂഷ നിറുപടിയായിട്ട് എന്ത് ചെയ്യണം? നിറുപടിയായിട്ട് അത് നീ അത് നിർവഹിക്കണം എന്ന് പറയുകയാണ്. നാലാം അധ്യായത്തിലേക്ക് നമുക്ക് നോക്കാം. നാലാം അധ്യായത്തിൽ പറയുകയാണ്, അത് നിന്റെ ശുശ്രൂഷ നിറുപടിയായിട്ട് നിവർത്തിച്ചുകൊണ്ടിരിക്കണം എന്ന് നാലാം അധ്യായത്തിൽ പറയുന്നു. അവിടെ പൗലോസ് പറയാണ്, രണ്ടാമത്തെ വാക്യം, വചനം പ്രസംഗിക്കുക, സമയത്തിലും അസമയത്തിലും ഒരുങ്ങിയിരിക്കുക, ഒരുങ്ങി നിൽക്കുക, സകല ദീർഘക്ഷമയോടും ഉപദേശിക്കുകയും ശാസിക്കുകയും ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം നാലാം അധ്യായത്തിൽ രണ്ടാമത്തെ വാക്യം, വചനം പ്രസംഗിക്കുക, സമയത്തിലും അസമയത്തിലും എന്ത് ചെയ്യണം? നീ ഒരുങ്ങി നിൽക്കണം. എന്നിട്ട് പൗലോസ് അവിടെ പറയുന്നുണ്ട്, നിന്റെ ശുശ്രൂഷ നിറുപടിയായിട്ട് എന്ത് ചെയ്യണം? നിറുപടിയായിട്ട് നീ നിർവഹിച്ചുകൊണ്ടിരിക്കണം എന്ന് പൗലൂസ് ഓർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാര്യം നാം അത് മനസ്സിലാക്കി കർത്താവിൻ്റെ വേലയിൽ മുന്നേറേണ്ടത് വളരെ ആവശ്യമാണ്. അവിടെ പൗലൂസ് ആ കാര്യം വളരെ വ്യക്തമായിട്ട് അഞ്ചാമത്തെ വാക്യം പറയുകയാണ്, നീ സകലത്തിലും നിർമ്മതനായിരിക്കുക, കഷ്ടം സഹിക്കുക, സുവിശേഷന്റെ പ്രവൃത്തി ചെയ്യുക, നിന്റെ ശുശ്രൂഷ നിറുപടിയായിട്ട് നിവർത്തിക്കുക. അതെന്താണ്? നമുക്കറിയാം, റെയിൽവേ സ്റ്റേഷനിലൊക്കെ ചെല്ലുമ്പോൾ ചായ തണുത്തതാണെങ്കിലും എന്താണ്, ഗരം ചായേ ഗരം ചായ ഗരം ചായ എന്നാണ് വിളിച്ചു പറഞ്ഞത്. ചൂട് ചായ ചൂട് ചായ ചൂട് ചായ. ആ ചായ നമുക്ക് ഒഴിച്ചു തരും, അവൻ പൈസ മേടിച്ചുകൊണ്ട് ഓടും. ഇത് തണുത്ത ചായയാണ്, കുടിക്കാൻ തോന്നുകയില്ല. എങ്കിലും കാശ് കൊടുത്തോണ്ട് ചിലപ്പോഴൊക്കെ നമ്മൾ കുടിച്ചെന്നിരിക്കും. അപ്പോൾ പക്ഷെ അവൻ്റെ ഡ്യൂട്ടി എന്താണ്? തണുത്ത ചായ തണുത്തതാണെങ്കിലും എന്താ വിളിച്ചു പറയുന്നത്? അവൻ ഗരം ചായ ഗരം ചായ ഗരം ചായ. അവൻ്റെ ആ ടീ ഷോപ്പിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. എന്താണ്? നീ ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ട് പോവുക. ചായക്കാർ ധാരാളം ആവശ്യമുണ്ട്, അവർ വാങ്ങിച്ചോളും. തണുത്തതാണെങ്കിലും എന്താണെങ്കിലും അവർ മേടിച്ചോളും. അപ്പൊ പക്ഷെ നീ എന്ത് ചെയ്യാണ്? നീ ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകണം. പ്രിയപ്പെട്ടവരെ, പൗലൂസ് തിമോത്തിയോസ് പറയാണ്, നിന്റെ ശുശ്രൂഷ നിറുപടിയായിട്ട് നിവർത്തിക്കണം, നീ വചനം പ്രസംഗിക്കണം, സമയത്തിലും അസമയത്തിലും ഒക്കെ നീ ഒരുങ്ങിയിരിക്കണം എന്ന് പൗലൂസ് ഓർപ്പിക്കുകയാണ്. നാലാമത്തെ ആവശ്യം എന്ന് പറയുന്നത് കൃത്യതയുടെ ആവശ്യമാണ്. നിനക്ക് കൃത്യതയുണ്ടായിരിക്കണം. വചനം പ്രസംഗിക്കണം, ഒരുങ്ങിയിരിക്കണം അതിനായിട്ട്. തിരുവഴുത്തിൽ എന്ത് ചെയ്യണം? അതുപോലെ നീ നിലനിൽക്കണം എന്നിത്യാദി കാര്യങ്ങളൊക്കെ പൗലൂസ് ഈ ദൈവമനുഷ്യനോട് പറയുകയാണ്. അപ്പോൾ ഇവിടെ ദൈവ മനുഷ്യനും ദൈവവചനവും അവനെ ദൈവം അത് അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ക്രിസ്തു അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഏത്? അത് ദൈവവചനം, അത് പഥ്യവചനമാണ്. ആ പഥ്യവചനം നീ മാതൃകയാക്കിക്കൊള്ളണമെന്ന് പൗലോസ് 1-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തിലാണ്. ഒന്ന് നോക്കാം. എന്നോട് കേട്ട പഥ്യവചനം നീ ക്രിസ്തുയേശുവുള്ള വിശ്വാസത്തിലും സ്നേഹത്തിലും മാതൃകയാക്കിക്കൊള്ളുക. നോക്കുക, പഥ്യവചനം നീ മാതൃകയാക്കിക്കൊള്ളണം. 2-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. 2:15 സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിക്കുവാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാവുന്നതിനായി നിൽക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ സത്യവചനത്തെ യഥാർത്ഥമായിട്ട് പ്രസംഗിക്കുന്നവരായിരിക്കണം. ഇംഗ്ലീഷ് എഴുതിക്കുന്നത് റൈറ്റ്ലി ഡിവൈഡിങ്. ഒത്ത നേർക്ക് ദൈവം എന്ത് ചെയ്യണം? ദൈവവചനം പിളർന്നു കൊടുക്കുന്നവനായിരിക്കണം. വളച്ചും പൊളച്ചൊന്നും കൊടുക്കുന്നവനായിരിക്കരുത്. കൂട്ടിച്ചേർക്കാൻ പാടില്ല. കാരണം പൗലൂസ് കൊരിന്ത്യരോട് പറയുന്നത് എന്താണെന്നറിയാമോ? ഞങ്ങൾ തിരുവെഴുത്തിൽ കൂട്ടിച്ചേർക്കുന്ന പലരെ പോലെയല്ല. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കട്ടെ, നിങ്ങൾ ശ്രദ്ധിക്കുമോ? 2 കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, ഞങ്ങൾ ദൈവവചനത്തിൽ കൂട്ടുചേർക്കുന്ന അനേകരെ പോലെയല്ല, നിർമ്മലതയോടും ദൈവത്തിൻ്റെ കൽപ്പനയാലും ദൈവസന്നിധിയിൽ ക്രിസ്തുയേശുവെ സംസാരിക്കും. നോക്ക്, ഇന്ന് മാർക്കറ്റിലെ പോലെ ആത്മീയ ലോകത്തിലും എന്താണ് ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുകയാണ്, ഇഷ്ടംപോലെ ഡ്യൂപ്ലിക്കേറ്റുകളാണ്. അപ്പോൾ പൗലോസ് പറയാണ്, ഞങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കുന്നവരല്ല, പിന്നെ ഞങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിൽ കൂട്ടുചേർക്കാത്തവരാണ്. കാരണം ഇതിനോട് കൂട്ടുചേർത്താലുണ്ടല്ലോ ദൈവത്തിൻ്റെ ശിക്ഷ നിന്റെ മേൽ വരും എന്നാണ് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാണ്ട് കഴിയുന്നത്. എന്താണ് ആവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ മോശ മുഖാന്തരം എഴുതി തന്ന വചനം എന്താണ് നമുക്ക് നോക്കാം. ഇതിനോട് കൂട്ടിച്ചേർക്കാൻ നമുക്ക് അവകാശമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. 4-ാം അധ്യായത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുകയാണ്. ആവർത്തനം 4:2, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകളെ നിങ്ങൾ പ്രമാണിക്കണം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന വചനത്തോട് കൂട്ടുകയോ അതിൽ നിന്ന് കുറയ്ക്കുകയോ ചെയ്യരുത്. നോക്കുക, എത്ര കൃത്യമായിട്ടാണ് മോശ അത് ദൈവത്തിൽ നിന്നും ആ തിരുവെഴുത്ത് എന്ത് ചെയ്ത് നമുക്ക് എഴുതി തന്നിരിക്കുന്നത്. ഇതിനോട് കൂട്ടാനും കുറയ്ക്കാനും ഒന്നുള്ള അവകാശം ആർക്കില്ല, നമുക്കില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. നമുക്ക് മറ്റൊരു വാക്യം നോക്കാം. ഞാൻ സദൃശവാക്യം നീക്കുക. സദൃശവാക്യത്തിൽ 30-ാം അധ്യായത്തിലേക്ക് വരാം. അവിടെ സദൃശവാക്യം 30-ൽ അത് ഇതിനോട് പാരലായിരിക്കുന്ന മറ്റൊരു വാക്യം നമുക്ക് കാണാണ്ട് കഴിയും. എന്നോട് ചേർന്ന് സദൃശവാക്യത്തിലേക്ക് വരാം. സദൃശവാക്യം 30-ാം അധ്യായത്തിലേക്ക് വരാം. ആ 30-ാം അധ്യായത്തിൽ അവിടെ കാണുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ 6-ാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അവൻ്റെ വചനങ്ങളോട് നീ ഒന്നും കൂട്ടരുത്, അവൻ നിന്നെ വിസ്തരിച്ചിട്ട് നീ കള്ളനാകുവാൻ ഇടവരരുത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ശലോമോൻ എഴുതി വെച്ചിരിക്കുകയാണ്. എന്താണ് എഴുതിയിരിക്കുന്നത്? അവൻ്റെ വചനങ്ങളോട് നീ ഒന്നും കൂട്ടരുത്. അപ്പോൾ കൂട്ടരുതെന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് കൂട്ടാനായിട്ട് നമുക്ക് അവകാശമുണ്ടോ? ഇല്ല. കുറയ്ക്കാനായിട്ട് അവകാശമുണ്ടോ? കുറയ്ക്കാനും അവകാശമില്ല. കൂട്ടാനും കുറയ്ക്കാനും അവകാശം ഒരു ചർച്ചകാർക്കും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ആ കൂട്ടിയവരെല്ലാം ഇപ്പോൾ കുറച്ചുകൊണ്ടിരിക്കുകയാണ്, ഇല്ലേ? ഈ ദിവസങ്ങളെല്ലാം വാട്സാപ്പിൽ അതിൻ്റെ ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നു. അവർ എവിടെയെല്ലാം പ്രസംഗിക്കും, വേളാങ്കണ്ണിയിലുമൊക്കെ പ്രസംഗിക്കാൻ തുടങ്ങി. നമുക്ക് അവരോട് പ്രാർത്ഥിക്കേണ്ട, മറിയയോട് പ്രാർത്ഥിക്കേണ്ട, മറിയോട് പ്രാർത്ഥിച്ചാൽ രക്ഷയില്ല എന്നൊക്കെ അവർ തിരുത്തി പ്രസംഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതിനോട് കൂട്ടിയവരെല്ലാം എന്ത് ചെയ്യാണ്? കൂട്ടിയവരെല്ലാം അവർക്ക് ശിക്ഷ വരുമെന്നുള്ള പേടിയായി അവരെന്ത് ചെയ്തു? അവർ അത് തിരുത്താൻ തുടങ്ങി. അപ്പോൾ അവൻ്റെ വചനത്തോട് നീ ഒന്നും കൂട്ടരുത്, അവൻ നിന്നെ വിസ്തരിച്ചിട്ട് നീ കള്ളനാകുവാനായിട്ട് ഇടവരുത്. ഇതിൽ പരം എത്രയോ ഗൗരവമായ ഒരു വിഷയമാണ്. നീ കള്ളനാകാൻ പാടില്ല. ഒരു വാക്യം കൊണ്ട് നോക്കട്ടെ.
വെളിപ്പാട് പുസ്തകത്തിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിക്കുമല്ലോ. ഈ പുസ്തകത്തിലെ പ്രവചനം കേൾക്കുന്ന ഏവനോടും ഞാൻ സാക്ഷീകരിക്കുന്ന എന്തെന്നാൽ, അതിനോട് ആരെങ്കിലും കൂട്ടിയാൽ ഈ പുസ്തകത്തിൽ എഴുതിയ ബാധകളെ ദൈവം അവന് വരുത്തും. ഗൗരവമായിട്ട് ചിന്തിച്ചു കൊള്ളുക. ഞാൻ ഒന്നുകൂടെ വായിക്കട്ടെ. അതിനോട് ആരെങ്കിലും കൂട്ടിയാൽ, അതായത് ഞാൻ സാക്ഷീകരിക്കുന്നത് എന്തെന്നാൽ അതിനോട് ആരെങ്കിലും കൂട്ടിയാൽ ഈ പുസ്തകത്തിൽ എഴുതിയ ബാധകളെ ദൈവം എന്ത് ചെയ്യും? ദൈവം അവന് വരുത്തും. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആവർത്തന പുസ്തകം 4:2, സദൃശവാക്യം 30:6, വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം. ഈ മൂന്ന് വാക്യങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിലെ കാവൽ വാക്യങ്ങളാണ്. വിശ്വാസികൾ മറന്നു കളയരുതേ, ഇതൊന്ന് ഓർത്ത് വെച്ചുകൊള്ളണം. അപ്പോൾ ഈ മൂന്ന് വാക്യങ്ങൾ കാവൽ വാക്യങ്ങളാണ്, ദൈവം നമുക്ക് തന്നിരിക്കുന്നതാണ്. ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം ദൈവസഭ പണിയേണ്ടതും നമ്മുടെ കുടുംബജീവിതം പണിയേണ്ടതും വിശ്വാസ ജീവിതം പണിയേണ്ടതും ഒക്കെ രേഖപ്പെടുത്തിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കൂട്ടാനും കുറയ്ക്കാനും ഒന്നും അവകാശമില്ല. ഒരു സഭക്കാരും കൊടുത്തിട്ടില്ല. ചില സഭക്കാർ പറഞ്ഞ ഞങ്ങളുടെ അവിടെ ഇതിൽ എക്സ്ട്രാ പരിപാടിയൊക്കെ ഉണ്ട്, എക്സ്ട്രാ സംഗതിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ അതൊന്നുമില്ല. അതിനകത്ത് ഒരു എക്സ്ട്രായും കൂട്ടാൻ പാടില്ല. ഇത് തിരുവെഴുത്തിൽ എന്തെഴുതിക്കുന്നു അതുപോലെ തന്നെ, അത് കുറയ്ക്കാനും പാടില്ല. കർത്താവിൻ്റെ വചനത്തിൽ എന്തെഴുതിക്കുന്നു അതുപോലെ തന്നെ നാം എന്ത് ചെയ്യണം? നാം അത് അനുസരിക്കുവാനായിട്ട് ബാധ്യസ്ഥരാണ് എന്ന് ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ മുമ്പേ ഓർപ്പിച്ച പോലെ അപ്പോസ്തലനായ പൗലൂസ് ഈ നാല് അപകടങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് ദൈവമനുഷ്യനെ നാല് ആവശ്യങ്ങളെയും കൂടെ ചൂണ്ടിക്കാണിച്ചിട്ട് എന്ത് ചെയ്യാണ് അവനോട് പറയുന്നത്? ഈ കാര്യങ്ങളൊക്കെ നീ ശ്രദ്ധിച്ച് മുൻപോട്ട് പോകണം എന്ന് ഓർപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവനോട് ഒന്നാമത് പറയുന്നത്, നിന്നിലുള്ള കൃപാവരം നീ എന്ത് ചെയ്യണം? നിന്നിലുള്ള കൃപാവരം നീ ജ്വലിപ്പിച്ച് മുൻപോട്ട് പോകണം എന്ന് അവനെ ഓർപ്പിക്കുകയാണ്. അതാണ് ഒന്നാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ നമ്മൾ അത് വായിച്ചു കേട്ടത്. നിന്നുള്ള കൃപാവരം എന്ത് ചെയ്യണം? നീ ജ്വലിപ്പിക്കണം. പത്രോസ് വിശ്വാസികളുടെ പരമാർത്ഥ മനസ്സ് ഉണർത്തി അതെന്ത് ചെയ്യാണ് കാണിക്കുന്നതിനെ കുറിച്ച് 2 പത്രോസ് 3:2 നമുക്ക് കാണാൻ കഴിയും. അതെന്താണ്? 2 പത്രോസിൻ്റെ 3-ാം അധ്യായത്തിൽ ആ കാര്യം വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ആ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പൗലൂസ് ആ കാര്യം നമ്മെ ഓർപ്പിക്കുകയാണ്. വിശുദ്ധ പ്രവാചകന്മാർ മുൻപറഞ്ഞ വചനങ്ങളും നിങ്ങളുടെ അപ്പോസ്തലന്മാർ മുഖാന്തരം കർത്താവും രക്ഷിതാവുമായവൻ തന്ന കൽപ്പനയും ഓർത്തുകൊള്ളണമെന്ന് ഈ ലേഖനം രണ്ടിനാലും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തി നിങ്ങളുടെ പരമാർത്ഥ മനസ്സ് ഉണർത്തുകയാണ്. നമുക്ക് വിശ്വാസിക്കൊരു പരമാർത്ഥ ഹൃദയം ഉണ്ടായിരിക്കണം, സിൻസിയർ ഹാർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ സിൻസിയർ ഹാർട്ട് നഷ്ടപ്പെടാൻ പാടില്ല. അതാണ് ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിച്ചത് ഒന്നാം അധ്യായത്തിൽ ഹുമിനിയോസും അലക്സാണ്ടറിന്റെയും വിശ്വാസക്കപ്പൽ തകർന്നു പോകാൻ കാരണം അവരുടെ സിൻസിയർ ഹാർട്ട് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് പരമാർത്ഥ ഹൃദയം നമുക്കുണ്ടായിരിക്കണം എന്ന് മാത്രമല്ല, അത് മുൻപറഞ്ഞ വചനങ്ങളും നിങ്ങളുടെ അപ്പോസ്തലന്മാർ മുഖാന്തരം കർത്താവും രക്ഷിതാവുമായ തന്ന കൽപ്പനയും ഓർത്തുകൊള്ളണം. അതുകൊണ്ട് ഞാൻ മുമ്പേ ഓർപ്പിച്ചല്ലോ, മറവി മനുഷ്യ സഹജമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാണ്, അത് ഞാൻ നിങ്ങളെ ഒന്ന് ഓർപ്പിച്ചുണർത്തുകയാണ് എന്ന് പൗലോസ് ഓർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് അത് ദൈവം തന്നതായ അതേ കാര്യങ്ങൾ നാം മനസ്സിലാക്കി മുൻപോട്ട് പോകേണ്ടത് വളരെ ആവശ്യമാണ്. നിനക്ക് തന്നിരിക്കുന്ന കൃപാവരങ്ങളെ നീ ജ്വലിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, മുൻപോട്ട് പോകണം. ഏൽപ്പിച്ച അല്ലെങ്കിൽ ലഭിച്ച കാലത്ത് വിനിമയം ചെയ്ത ലാഭം ഉണ്ടാക്കിയവന് യജമാനൻ നൽകിയ പ്രശംസയും താലന്ത് കുഴിച്ചു മൂടിയവന് വന്ന ശിക്ഷയും മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിന്റെ 14 മുതൽ 30 വാക്യങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ലഭിച്ച താലന്തുകൾ അവസരോചിതമായി ഉപയോഗിച്ചെങ്കിൽ മാത്രമേ തുടർന്നും കൃപ ലഭിക്കുകയുള്ളൂ, അതങ്ങൾ പകരപ്പെടുകയുള്ളൂ. അപ്പോസ്തലനായ പൗലോസിനെ നോക്കുക, അവൻ ഒരു വെളിച്ചം കിട്ടി അല്ലേ? ആ വെളിച്ചത്തിൽ മുമ്പോട്ട് നടന്നപ്പോൾ പിന്നെന്ത് ചെയ്യാണ്, അത് മുൻപോട്ട് വേറൊരു വെളിച്ചം കിട്ടി. അതാണ് അപ്പോസ്തലപ്രവൃത്തി 9-ന്റെ 3-ാമത്തെ വാക്യം നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ എന്താ വായിക്കുന്നത്? ഒരു വെളിച്ചം, എ ലൈറ്റ് എന്നാണ് കാണുന്നത്, എ ലൈറ്റ് ഫ്രം ഹെവൻ. അപ്പൊ മുമ്പോട്ട് തോന്നുമ്പോൾ 22-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, suddenly there shone from heaven a great light round about me. പെട്ടെന്ന് ആകാശത്തുനിന്ന് വലിയൊരു വെളിച്ചം എൻ്റെ ചുറ്റും മിന്നി. നോക്കുക, ഒരു വെളിച്ചത്തിൽ താൻ ജീവിച്ചപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊന്നുണ്ടായി, ആകാശം വലിയൊരു വെളിച്ചം അവന് കിട്ടി. അപ്പോൾ നിനക്ക് ലഭിച്ചിരിക്കുന്ന ചെറിയ പ്രകാശത്തിൽ നീ അതെന്ത് ചെയ്യണം, ആ പ്രകാശം അനുസരിച്ച് മുമ്പോട്ട് പോകുന്നില്ലെങ്കിൽ നിനക്ക് വലിയ വെളിച്ചം എങ്ങനെ കിട്ടും? നമുക്ക് 26-ാം അധ്യായം, അപ്പോസ്തലപ്രവൃത്തി 26-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം അവിടെ വായിക്കുന്നത്, at midday, O king, I saw in the way a light from heaven above the brightness of the sun shining round about me and them which <clears throat> journeyed with me. So ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന, രാജാവെ, നട്ടുച്ചയ്ക്ക് ഞാൻ വഴിയെ വെച്ച സൂര്യന്റെ പ്രകാശത്തെ കവിഞ്ഞൊരു വെളിച്ചം ആകാശത്തിൽ നിന്നേക്കും എന്നോടുകൂടെ യാത്ര ചെയ്യുന്നവരെയും ചുറ്റി പ്രകാശിച്ചുകൊണ്ടിരുന്നു. നോക്കുക, ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് സൂര്യന്റെ പ്രകാശത്തെ കവിഞ്ഞൊരു വെളിച്ചം ആകാശത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് എന്നോടുകൂടെ എന്ത് ചെയ്തു? യാത്ര ചെയ്യുന്നവരെയും ചുറ്റിക്കൊണ്ടിരുന്നു. അപ്പോൾ നിനക്ക് ലഭിച്ചിരിക്കുന്ന കൃപാവരങ്ങളെ മനസ്സിലാക്കി അതിനെ മുൻപോട്ട് എന്ത് ചെയ്യാണ്? മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം നീ വന്നെത്തിയിരിക്കുന്ന വലിയൊരു അപകടം പിടിച്ചതായ സമയത്താണ്, ഒരു ദുർഘട സമയത്താണ്. അതുകൊണ്ട് ദുർഘട സമയത്ത് എത്തിയിരിക്കുന്ന നീ നിനക്ക് മുൻപിൽ വരാൻ പോകുന്ന വലിയ അപകടങ്ങളെക്കുറിച്ചുള്ള വലിയ കരുതലോടുകൂടി വേണം ജീവിക്കുവാനായിട്ട്. ആ നാല് അപകടങ്ങൾ നിന്റെ മുൻപിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ അപകടങ്ങളെ തരണം ചെയ്തു പോകണമെങ്കിൽ നിനക്ക് എന്താവശ്യമാണ്? കൃപ, ദൈവകൃപ ധാരാളം ആവശ്യമാണ്. ഞാൻ മുമ്പേ ഓർപ്പിച്ചുള്ള നാല് അപകടങ്ങൾ, അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. നാല് അപകടങ്ങളും നാല് ആവശ്യങ്ങളെക്കുറിച്ചും പൗലൂസ് തിമോത്തിയോസിനെ ഓർപ്പിച്ച് ഉണർത്തുകയാണ്. തിമോത്തിയുടെ ആ സ്വാഭാവികമായി അവൻ്റെ ഭീരുത്വവും ലജ്ജാശീലവും ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അവനെ എന്ത് ചെയ്യാണ്? അവൻ്റെ വചനത്താൽ അവനെ എന്ത് ചെയ്തു? അവൻ്റെ ഭീരുത്വം മാറ്റി, അവൻ്റെ ലജ്ജാശീലം മാറ്റി, അവനെ വളരെ ശക്തനായ ഒരു പടയാളിയാക്കി എന്ത് ചെയ്യാണ്? മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ടൊരു യോഗ്യനായ മിനിസ്റ്റർക്ക്, ഒരു പടയാളിക്ക് വേണ്ട യോഗ്യത അത് തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാം. നീ ആരാണ്? നീ ദൈവത്തിൻ്റെ മനുഷ്യനാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മനുഷ്യനാണെങ്കിൽ ദൈവവേല ചെയ്യുവാൻ നിനക്ക് എന്ത് ചെയ്യണം? നിനക്ക് കൃപ വളരെ ആവശ്യമാണ്. കാരണം നീ വന്നെത്തിയിരിക്കുന്നതായ കാലഘട്ടം നാല് അപകടങ്ങൾ നിന്റെ മുൻപിലുണ്ട്. അതുകൊണ്ട് ആ നാല് അപകടങ്ങളെ തരണം ചെയ്ത് മുൻപോട്ട് പോകണം. കാരണം അതിന് പൗലോസ് നാല് ആവശ്യങ്ങളെയും കൂടെ ഇതിൻ്റെ ഈ അധ്യായത്തിൽ നാല് അധ്യായങ്ങൾ ചേർത്തിട്ടുണ്ട്. ആ നാല് അധ്യായങ്ങളെ, നാല് ആവശ്യങ്ങളെ മനസ്സിലാക്കി മുൻപോട്ട് പോകാൻ കർത്താവ് സഹായിക്കട്ടെ. അപകടങ്ങൾ കണ്ടിട്ട് അതിനെ കണ്ണുമടച്ച് മുൻപോട്ട് പോകുന്നവരായിട്ടല്ല, പിന്നെയോ അതിന് പ്രതിവിധി എന്താണെന്നുള്ളത് മനസ്സിലാക്കി മുൻപോട്ട് പോകുവാൻ, അപകടങ്ങളെ അത് തരണം ചെയ്ത് മുൻപോട്ട് കുതിക്കുവാൻ, മുൻപോട്ട് അതിനെ അതിജീവിക്കുവാൻ, അത് വലിയ വിജയത്തിലേക്ക് പോകുവാൻ എന്താണുള്ള മാർഗം കണ്ടുപിടിച്ച് മുൻപോട്ട് പോകാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതിന് ദൈവകൃപ ധാരാളം ആവശ്യമാണ്. അതുകൊണ്ട് നിനക്ക് ലഭിച്ച കൃപാവരങ്ങളെ നീ ജ്വലിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ കർത്താവ് സഹായിക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്നുപോലെ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.